എന്നാ നമുക്ക് ഷൂട്ടിംഗ് തുടങ്ങാം.
അപ്പൊ ചെറിയൊരു പ്രശ്നമുണ്ട്.
എന്ത്?
തിരക്കഥയില്ല.
തിരക്കഥ ഞാൻ എഴുതാം.
തനിക്ക് തിരക്കഥ എഴുതാനും അറിയോ?
ഹാസ്യനായകന് വിട. മലയാള സിനിമയുടെ സാമൂഹിക ബോധമുള്ള മുഖവും ശക്തമായ തിരക്കഥാകൃത്തും സംവിധായകനുമായ നടൻ ശ്രീനിവാസൻ അന്തരിച്ചു. വ്യത്യസ്ത കഥാപാത്രങ്ങളിലൂടെയും നാടൻ ഹാസ്യവും തീക്ഷ്ണമായ സാമൂഹിക വിമർശനവും ചേർത്ത അഭിനയത്തിലൂടെയും മലയാള സിനിമയ്ക്ക് അദ്ദേഹം നൽകിയ സംഭാവനകൾ അനന്തമാണ്. നാടകത്തിലൂടെ കലാജീവിതം ആരംഭിച്ച ശ്രീനിവാസൻ പിന്നീട് സിനിമയിൽ എഴുത്തുകാരനായി, നടനായി, സംവിധായകനായി തന്റേതായ അടയാളം പതിപ്പിച്ചു. സാധാരണ മനുഷ്യന്റെ ജീവിത സത്യങ്ങൾ തുറന്നുകാട്ടിയ നിരവധി സിനിമകൾക്ക് അദ്ദേഹം തിരക്കഥ രചിച്ചു. സംവിധായകനായും തിരക്കഥാകൃത്തായും നടനായും ഒരുപോലെ മികവ് തെളിയിച്ച ശ്രീനിവാസൻ മലയാള സിനിമയിൽ അപൂർവമായൊരു സാന്നിധ്യമായിരുന്നു. അദ്ദേഹത്തിന്റെ വിയോഗ വാർത്ത സിനിമാ ലോകത്തെയും ആരാധകരെയും ദുഃഖത്തിലാഴ്ത്തിയിരിക്കുകയാണ്. മലയാള സിനിമയിൽ ഹാസ്യത്തിന് പുതിയൊരു മാനം നൽകിയ പ്രതിഭയാണ് ശ്രീനിവാസൻ. വെറും തമാശകൾക്കപ്പുറം സമൂഹത്തിലെ പൊള്ളത്തരങ്ങളെ ആക്ഷേപഹാസ്യത്തിലൂടെ തുറന്നുകാട്ടാൻ അദ്ദേഹത്തിന് പ്രത്യേക കഴിവുണ്ട്. 1976-ൽ പി.എ. ബക്കർ സംവിധാനം ചെയ്ത മണിമുഴക്കം എന്ന സിനിമയിലൂടെയാണ് ശ്രീനിവാസൻ വെള്ളിത്തിരയിലെത്തുന്നത്. കണ്ണൂരിലെ പാതിരിയാട് എന്ന ഗ്രാമത്തിൽ നിന്ന് സിനിമാ മോഹവുമായി മദ്രാസിലെ ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിൽ എത്തിയ ഒരു യുവാവ്. തുടക്കത്തിൽ ചെറിയ വേഷങ്ങളിലൂടെ കടന്നുവന്ന അദ്ദേഹം പിന്നീട് മലയാള സിനിമയുടെ അവിഭാജ്യ ഘടകമായി മാറി. ഒരു നടൻ എന്നതിലുപരി മികച്ചൊരു തിരക്കഥാകൃത്തായി അദ്ദേഹം തിളങ്ങി. മോഹൻലാൽ ശ്രീനിവാസൻ കൂട്ടുകെട്ടിലെ നാടോടിക്കാറ്റ്, പട്ടണപ്രവേശം, വരവേൽപ്പ് തുടങ്ങിയ സിനിമകൾക്ക് ഇന്നും മലയാളികൾക്ക് പ്രിയപ്പെട്ടതാണ്. സാധാരണക്കാരന്റെ പ്രശ്നങ്ങളെ നർമ്മത്തിൽ ചാലിച്ച് അവതരിപ്പിക്കുന്നതിലൂടെ അദ്ദേഹം ജനഹൃദയങ്ങളിൽ ഇടം പിടിച്ചു. ശാരീരികമായ അവശതകൾ നേരിട്ടപ്പോഴും സിനിമയോടുള്ള തന്റെ അടങ്ങാത്ത ആവേശം കൊണ്ട് അദ്ദേഹം വീണ്ടും ക്യാമറയ്ക്ക് മുന്നിലെത്തുന്നു. കുടുംബം സിനിമയിലെന്ന പോലെ ലളിതമായ ഒരു കുടുംബജീവിതമായിരുന്നു അദ്ദേഹത്തിന്റേത്. ശ്രീനിവാസൻ ഓർമ്മയാകുന്നു. എന്നാൽ മലയാളികളുടെ മനസ്സിൽ അവസാനമില്ലാതെ തുടരും ഈ ശ്രീകാലം.